പൊരിച്ച മീൻ, ഓ കക്ക ഇറച്ചി, അമ്മേ. വാഴയിൽ പൊള്ളിച്ചു വച്ചിരിക്കുന്ന ഈ മീൻ കണ്ടാ പിന്നെ അവിടുന്ന് എങ്ങനെ എഴുന്നേക്കാൻ? ദേ വരുന്ന അടുത്ത വലിയവൻ. ഇതെല്ലാം കണ്ടെങ്ങനെ ഇരിക്കാൻ? അമ്മോ, കറികളുടെ സ്പെഷ്യൽ സാധനങ്ങൾ. മലയാളി ഇതൊക്കെ കണ്ടാൽ പിന്നെ എങ്ങനെ അവിടെ ഇരിക്കാതിരിക്കും? അവിടെ നമ്മൾ അറിയാതിരുന്നു പോകും. ഇരുന്നു പോകുക മാത്രമല്ല, ഓരോന്ന് പോരട്ടെ പോരട്ടെ എന്ന് പറയും. കൊളസ്ട്രോളും ഷുഗറും പ്രഷറും ഒക്കെ ബൈ ബൈ. ഈ വറക്കുന്ന കണ്ടാൽ എന്ത് കൊളസ്ട്രോൾ, എന്ത് പ്രഷർ. നല്ല ചോറും സാമ്പാറും ചെമ്മീൻ കറിയൊക്കെ കൂട്ടി ഒരു പിടിയൊക്കെ പിടിച്ചിട്ട് അല്പ വെള്ളവും കുടിച്ച് ഒന്നും കൂടെ ആ കറിയിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് എൻ്റെ പൊന്നു ചേടാ, ആ ഇത് കണ്ടാ മതിയെന്നേ. ഇത് പോഞ്ഞിക്കര കുസീഞ്ഞ, നല്ല അസൽ ഊണാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കട കല്യാണരാമനല്ല പോഞ്ഞിക്കരയുടെ അല്ലെങ്കിലും സംഭവം നല്ല സംഭവമാണ് കേട്ടോ. ഉഗ്രൻ ബിസിനസ് ആശയമാണ്, നല്ല ഭക്ഷണമാണ്. പോഞ്ഞിക്കര കുസീഞ്ഞ എറണാകുളം KSRTC bus സ്റ്റാൻഡിനടുത്തുള്ള ചിറ്റൂർ റോഡിലാണ് പോഞ്ഞിക്കര കുസീഞ്ഞ.